News sixteen Kerala.
Shailaja ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി.
തിരൂരങ്ങാടി നഗരസഭ ഡിവിഷൻ രണ്ടിൽ പിടിച്ചെട്ടി സെന്റർ നമ്പർ എൺപത്തിയേഴ് അംഗനവാടിയിൽ നിന്നും മുപ്പത്തിയൊമ്പത് വർഷത്തെ സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്ത ശ്രീമതി ശൈലജ ടീച്ചർക്ക് അങ്കനവാടി വെൽഫെയർ കമ്മിറ്റിയും നാട്ടുകാരും ചേർന്ന് യാത്രയയപ്പ് നൽകി ആദരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യ standing committee chairman C P Ismail നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ മുസ്തഫ പാലാത്ത് അധ്യക്ഷത വഹിച്ചു. സോന രതീഷ്, ചെയർപേഴ്സൺ ക്ഷേമകാര്യം, കൗൺസിലർ ഹബീബ സി പി എന്നിവർ ടീച്ചർക്ക് പൊന്നാട അണിയിച്ചു. ജയശ്രീ, C D P O Ayyub P K, Chandran, Ismail, Pushpa, Asiya എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ശൈലജ ടീച്ചർ സ്നേഹാദരവിന് കടപ്പാട് അറിയിച്ചു സംസാരിച്ചു. അഫ്ന ഷെറിൻ പാലാത്ത് പരിപാടിക്ക് സ്വാഗതം, സഫ്വാന നന്ദിയും പറഞ്ഞു. Reporter Rafeeq N P, Pathinarungal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.